വീട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മറ്റുള്ളവരുടെ വീട് ഇതിൽ കൂടെ എൻ്റെ ചാനലിലൂടെ കാണിക്കുക. ഞാൻ എവിടെ തെങ്ങേറാൻ വേണ്ടി പോകുന്നുണ്ട് വെച്ചെങ്കിൽ ആ വീട്ടുകാരുടെ ആ വീഡിയോ കാണിക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ പഴയ വീടുകളൊക്കെ ഇപ്പോൾ പൊളിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ പഴയ വീടുകളാണ് കൂടുതൽ ഇഷ്ടം. പുതിയ വീടുകൾ ഇഷ്ടമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇപ്പോൾ നിലനിർത്തുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരത്തൊക്കെ ഒരു സംഭവത്തിലൂടെയാണ്. ഇപ്പോൾ ഞങ്ങളുടെ അവിടെ തന്നെ ഒരുപാട് വീടുകൾ ഇപ്പോൾ പൊളിച്ചു പോയി. അതൊക്കെ ഇപ്പോൾ എൻ്റെ യൂട്യൂബിലുണ്ട്. അപ്പോൾ ഹായ് ചങ്കളെ, വി ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ Vadamukku Bengali താമരശ്ശേരിയിലും പിന്നെ ചങ്ങരംകുളത്തും ഉണ്ട്. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ പോയ വീട്ടിൽ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. കുറേ ഫോൺ ചെയ്ത് നോക്കി, അപ്പോൾ അവരെന്നെ കാണും ചെയ്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാം. പക്കർക്കാ ഇങ്ങോട്ട് നോക്ക്, ഇത് നാടിന
കേറ്റോടെ.
കേറ്റത പേരോടെ അപ്പുറത്ത്
ആ, ഇവിടെ വന്നു.
എവിടെ ഈ വീട്ടിലെ പണിട്ടാ ആളുണ്ട് എന്താന്ന് അറിയില്ല. ഓക്കെ, താമരശ്ശേരി ചങ്കള അവിടെ ആളില്ല ചേട്ടാ, അവിടെ പൂട്ടി കിടക്കനി. അപ്പോൾ നമ്മൾ ഇനി അടുത്ത സ്ഥലം നോക്കട്ടെ. രണ്ട് തെങ്ങ് കയറാൻ താമരശ്ശേരിയിൽ തന്നെ ഉണ്ട്. ആ ശരി, സുനിയേട്ടൻ്റെ വീട്ടിൽ ഞാൻ അങ്ങോട്ട് പോയേക്കട്ടെ കേട്ടോ. അത് ചങ്കള ആ കാണുന്ന വീടാട്ടാ. അവിടെ രണ്ടിടത്തും ഉണ്ട്, ഓരോ തെങ്ങും ഈ രണ്ട് തെങ്ങുമായിട്ട്. അപ്പം ഞാൻ അവിടെയാണ് ഇനി അടുത്ത പരിപാടി. ഞാൻ അവിടെ പോയി ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ചങ്കള പോയി ചോദിച്ചപ്പോൾ അവരോടെ മൂന്ന് തെങ്ങ് കയറിയിട്ടാ. ആ മൂന്ന് തെങ്ങ് കയറി കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ വീട്ടിലേക്കും വിളിച്ചിട്ടുണ്ട് അവിടുന്ന്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടെ സ്കൂളിൻ്റെ പണി നടക്കണതിൻ്റെ തൊട്ട അപ്പുറത്താട്ടോ അവരെ വീട്.
താമരശ്ശേരി സ്കൂൾ. ഞാൻ അതിൻ്റെ ഉള്ളിൽ കേട്ട പണി.
മാറഞ്ചേരി താമരശ്ശേരി സ്കൂളാണ് ഇട്ടത്. അതിൻ്റെ തൊട്ടടുത്താണ് പണിയാ. അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് പോട്ടെ. മെഷീനായിട്ട് അവിടെ പോവാണ്. അവരവിടെ രണ്ട് തെങ്ങുണ്ട്. ഓട്ടോറിക്ഷ മാതിരിയാണ്. ഒരു സ്ഥലത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അവിടെ കിട്ടിക്കൊണ്ടിരിക്കും. ഇപ്പൊ അതാ തേങ്ങ പറക്കണട്ടാ. ഞാൻ പോട്ടെട്ടാ. ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്ക്.
ഇത് കണ്ടിട്ടാണ് ചേച്ചി ചേച്ചി ചേച്ചി.
അപ്പൊ ഞങ്ങൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് പോവാണ്ടാ. താമരശ്ശേരിത്തെ കഴിഞ്ഞ് അടുത്ത എവിടെയെന്ന് അറിയില്ല. ഓട്ടോറിക്ഷ മാതിരി അറിഞ്ഞില്ല. ഞാൻ ആരെ എവിടേക്കാ വിളിക്കണെന്ന് അറിയില്ല. അപ്പൊ ഞാൻ അതും കൂടി ഇതിൽ കൂടെ വരുത്തും. അത് ഞങ്ങളെ അവരവിടെ പണിയെടുക്കട്ടെ. താമരശ്ശേരി ചേലക്കടവ് റോഡിന്റെ ഹൃദയ ഭാഗമാണ് ഇപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടുകളൊക്കെ. അപ്പോൾ നമ്മളവിടെ വന്നപ്പോൾ അതിന്റെ പരിസരം ഒന്ന് വട്ടട്ടിട്ട് പിടിച്ചതാണ്. നിങ്ങൾക്കൊക്കെ ഒന്ന് കാണിച്ചു തരാച്ചിട്ട്. താമരത്താമരത്താമരപ്പൂവേ നേരമായി നിനക്ക് നേരമായി.
അപ്പൊ ചങ്കളെ താമരശ്ശേരിയിൽ നിന്ന് ഞാൻ തിരിച്ചു വരുമായിരുന്നു കേട്ടോ. മാറാടിക്ക് എത്തിയേക്ക് വീണ്ടും തിരിച്ചു വിളിച്ചു. ഞാൻ ആദ്യം പറഞ്ഞില്ല ഗേറ്റ് പൂട്ടിട്ട് കിടക്കുകയാണെന്ന്. അവിടെ അവര് ആത്തുണ്ടായിരുന്നു അത്ര, കൊറേ ഫോൺ അടിച്ചിട്ടുണ്ടായിരുന്നു അത്ര. അപ്പൊ നമ്മള് അപ്പോഴത്തേന് പോന്ന്. അപ്പൊ ഞാൻ വീണ്ടും ഞാൻ മാറാടിക്ക് എത്തിയപ്പോ തിരിക്കാണ്ടപ്പോ അങ്ങോട്ട് തന്നെ തിരിച്ചിരിക്കാണ്. അപ്പൊ ഞാൻ അങ്ങോട്ട് തന്നെ പോവാണ്, അവരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഞാൻ അവിടെ വെച്ചിട്ട് വീണ്ടും കാണാം. അവിടെ ഞാൻ ഒരു പത്ത് പതിനഞ്ച് തെങ്ങ് കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ഞാൻ അടുത്ത പരിപാടി. താമരശ്ശേരി സെന്റർ. അപ്പൊ ചങ്കളെ ഗേറ്റ് തുറന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ചങ്കളെ നമ്മളിവിടെ എത്തിട്ടാ. മെഷീൻ ഇനി എടുക്കട്ടെ. അപ്പൊ ഇന്നത്തെ പരിപാടി ഇനി ഇവിടെ നിന്നാണ് തുടങ്ങാണ്. അപ്പൊ ഇനി ഇന്ന് വേറെ എവിടേക്കും പോണില്ല. അതിന്റെ ഫ്രണ്ടിലുള്ള വീടാട്ടത്. സാധനം എടുക്കാണ്, മെഷീൻ എടുക്കാണ്. അപ്പൊ ചങ്കളെ ഒരു വാർപ്പിന്റെ മുകളിലാട്ടെ. എൻ്റെ വാർപ്പിന്റെ മുകളിലുള്ള തേങ്ങയൊക്കെ ഒന്ന് പറക്കിടാണ്ട് അങ്ങോട്ട് താഴത്തേക്ക്. താമരശ്ശേരി സ്കൂളാണ് കാണണ്ട, മദർസയും കൂടിയിട്ട്. അത് ഞങ്ങളെ വാർപ്പിന്റെ മുകളിൽ നിന്നിട്ടുള്ള കാഴ്ച ഇട്ടത്. ഇപ്പോൾ ഇതൊക്കെ ഇനി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളെ എല്ലാം കഴിഞ്ഞിട്ട് അവിടുത്തെ കംപ്ലീറ്റ് ഓയിൽ ഇതൊക്കെ എടുത്തിട്ട് ഞാൻ അവസാനത്തെ ഒരു തേങ്ങ കൂടിയാണ് അത് പോണ കാണിച്ചു തരാം. ഓക്കെ, മെഷീനും തേങ്ങ ഇതട്ടാ വണ്ടിയിൽ കൊടുത്തിട്ട് നിൽക്കണേ. അപ്പോൾ ഞങ്ങള് താമരശ്ശേരിത്തെ പണി കഴിഞ്ഞിട്ട് പോവാണ് കേട്ടോ. നമ്മൾ മടങ്ങി വന്നിട്ട് വീണ്ടും പണിയെടുത്ത് മുഴുവനാക്കി ഇപ്പൊ കഴിഞ്ഞിട്ട് വീണ്ടും പോവാണ്. ഇനി വീട്ടിലേക്ക് പോവാണ്. രണ്ട് മണിക്ക് അനിയൻ്റെ വരാനായിട്ട് ചങ്ങരംകുളം പോവാണ്ട്. ഞങ്ങളുടെ ട്രാൻസ്ഫോമറിൻ്റെ അവിടെ നിന്ന് കയറുകയാണ്. ഇപ്പോൾ Vadamukku സ്കൂളെത്താനായിട്ടാ. ആ കാണുന്നതാണ് Vadamukku സ്കൂള്, കണ്ടില്ലേ? Vadamukku സ്കൂളാണിത്.
അതാ പോയിട്ട് വന്നിട്ടാ. നമ്മളെ ഇന്നലത്തെ ബോസിൻ്റെ ബോസിൻ്റെ വണ്ടിയാ കിടക്കണ കൊണ്ടിട്ട് കൊടുത്തില്ല, അതിപ്പോൾ കൊണ്ടിട്ട് കൊടുക്കണം. ഇപ്പം രണ്ട് മണിയായിട്ടാ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തി. ഇനി മാമനാണേ. ഓക്കെ, താമരശ്ശേരിന്ന് പണി കയറിയിട്ട് വന്നിട്ട് പോവാണ് കേട്ടോ. പാക്കല നമ്മളെ ബാങ്കിൽ ആസുലുക്കാൻ്റെ വീടിട്ടാ. അതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മളെ തറവാട്. അരിക്കൂട്ടൻ്റെ വീട് കാണിച്ചേരെ. ആ കാണാം കേട്ടോ. എന്താണ് നമ്മളെ തറവാട് വീട്. പോവാ.
ഇതിന് വേണ്ടിട്ടപ്പ
ഭ്രാന്തന്റെ കൂടെ നല്ല പോലെ മുടി തൊട്ട് നോക്കി, നനവുണ്ടോ നോക്കി നോക്കി.
അത് പിടിക്കാൻ കാട്ടാനാവും അത്.
അതൊരു തോർത്തുണ്ടൊക്കെ ചുറ്റി കെട്ടിക്കോ.
ഇങ്ങനെ മുടി വേണ്ട വലിയച്ഛൻ്റെ മാതിരി.
നോക്കട്ടെ, ചുണ്ട് ചുണ്ട് വീർത്ത മാറിയാ? നോക്കട്ടെ മുത്തശ്ശി, നോക്കട്ടെ.
ചങ്ങരംകുളത്തുനിന്ന് പെട്രോൾ അടിക്കാൻ വേണ്ടിട്ടാ പമ്പിലാണ്. ഹായ് ചങ്കളെ, അപ്പോൾ ബംഗാളിൻ്റെ ഓരോ ദിവസം തുടങ്ങണത് എങ്ങനെയാണ് തുടങ്ങണത്, എങ്ങനെയാണ് അവസാനിക്കണതെന്നൊന്നും നമുക്കറിയില്ല. നമ്മളൊരു ഓട്ടോ വിളിച്ച് പോണ മാതിരത്തെ പരിപാടിയാണ് നമ്മളെ. ഒരു തെങ്ങ് കയറി കഴിഞ്ഞാൽ അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത സ്ഥലത്തേക്ക്, അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെ പരിപാടി കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ പരിപാടി കണ്ടുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മളെന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമ്മൾ ഇങ്ങനെ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണത്, എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസത്തായിട്ട് വീഡിയോ അതിൽ ഇട്ടുകൊണ്ടിരിക്കും. എൻ്റെ ഒരു ആഗ്രഹം വലിയൊരു ആഗ്രഹമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ കേരള തെങ്ങേറാൻ വേണ്ടി പോവുക. ഈ രണ്ട് തെങ്ങും മൂന്ന് തെങ്ങൊക്കെ ഉള്ള. അപ്പോൾ നമുക്കൊരു ട്രാവലിംഗ് വീഡിയോ മാതിരി. അതിന് നമ്മളെ കയ്യിലൊരു ഒമിനി ഉണ്ട്. ആ ഒമിനിയിലൊരു ബെഡൊക്കെ അടിച്ചിട്ട് നമുക്ക് പോകണം എന്നാണ് നമ്മളെ ഒരു സംഭവം. അത് സെറ്റാവുമെന്ന് വിചാരിക്കണേ, അത് ആയിട്ടില്ല. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടെന്നുണ്ടെച്ചെങ്കിൽ ആവുമെന്ന് വിചാരിക്കണേ. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കട്ടിലും കാര്യങ്ങളൊക്കെ അടിക്കണം എന്നുണ്ടെച്ചെങ്കിലൊക്കെ ആയിട്ട് പോളിസ്റ്റർ വർക്കും അതും ഇതൊക്കെ ആയിട്ട് ഒരു പത്ത് മുപ്പത് ഉറുപ്പോളം വേണം. അപ്പോൾ സാമ്പത്തികമായിട്ട് ഇപ്പോൾ കുറച്ച് ബാക്കിലേക്കാണ്. അപ്പോൾ അധികം വൈകാതെ കണ്ടിട്ട് തന്നെ നമ്മൾ സെറ്റാക്കും. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ ഇതൊന്നും ഇല്ലാന്നുണ്ടെച്ചാലും ആ സീറ്റൊക്കെ ഒഴിവാക്കിയിട്ട് ഒരു ബെഡ് സെറ്റാക്കിയിട്ട് അങ്ങനെ ഓൾ കേരള കയറണം എന്നാണ് ഇത്. അപ്പോൾ നമ്മുടെ ട്രാവലിങ്ങിന് പോകുമ്പോൾ നമുക്ക് വണ്ടിക്ക് പെട്രോൾ അടിക്കാനുള്ള ഒരു ഇത് വരില്ലേ, എന്ത് നമുക്കിപ്പോൾ ഒരു കിലോമീറ്ററിന് പത്ത് അല്ല ഒരു ലിറ്ററിന് പത്ത് കിലോമീറ്ററൊക്കെ നമുക്ക് മൈലേജ് ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ദൂരം പോകണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ വേണ്ടി വരും. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു പതിനഞ്ച് തെങ്ങൊക്കെ വെച്ച് കിട്ടുകയാണെന്നുണ്ടെച്ചെങ്കിൽ നമുക്ക് അമ്പത് രൂപ വെച്ചിട്ട് പ്രകാരം നമുക്കാണെന്നുണ്ടെച്ചെങ്കിൽ അപ്പോൾ എത്ര തെങ്ങ് കയറേണ്ടി വരും? അപ്പോൾ ഒരു പതിനഞ്ച് തെങ്ങ് കയറുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എഴുന്നൂറ്റമ്പത് ഉറുപ്പിക കിട്ടും. ആ എഴുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് നമുക്ക് ഒരു എഴുന്നൂറ് ഉറുപ്പ്യക്ക് പെട്രോൾ അടിക്കുക, അമ്പത് ഉറുപ്പ്യൻ്റെ ചിലവ്, അല്ലെങ്കിൽ അറുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് പെട്രോൾ അടിക്കുക, നൂറ് ഉറുപ്പ്യൻ്റെ ചിലവ്. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹം. സാധിക്കുമെന്ന് വിചാരിക്കണേ. അപ്പോൾ നിങ്ങളൊക്കെ ഓരോ സപ്പോർട്ട് ഉണ്ടെന്ന് വെച്ചാൽ വിജയിക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. എന്ത് പണിയെടുക്കാനും നമ്മൾ തയ്യാറാണ് Vadamukku Bengali. പിന്നെ അതേപോലെ തന്നെ മറ്റുള്ളവരുടെ വീട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ മറ്റുള്ളവരുടെ വീട് ഇതിൽ കൂടെ എൻ്റെ ചാനലിലൂടെ കാണിക്കുക. ഞാൻ എവിടെ തെങ്ങേറാൻ വേണ്ടി പോകുന്നുണ്ടെന്ന് വെച്ചാൽ ആ വീട്ടുകാരുടെ ആ വീഡിയോ കാണിക്കുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പഴയ പഴയ വീടുകളൊക്കെ ഇപ്പോൾ പൊളിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ പഴയ വീടുകളാണ് കൂടുതൽ ഇഷ്ടം. പുതിയ വീടുകൾ ഇഷ്ടമല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അതൊക്കെ ഇപ്പോൾ നിലനിർത്തുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരത്തൊക്കെ ഒരു സംഭവത്തിലൂടെയാണ്. ഇപ്പോൾ ഞങ്ങളുടെ അവിടെ തന്നെ ഒരുപാട് വീടുകൾ ഇപ്പോൾ പൊളിച്ചു പോയി. അതൊക്കെ ഇപ്പോൾ എൻ്റെ യൂട്യൂബിലുണ്ട്. അപ്പോൾ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ കാരണം ഞാൻ ഇപ്പോൾ എൻ്റെ വീടിൻ്റെ പണി നമ്മൾ സ്വന്തമായിട്ടാണ് ചെയ്തത്. വയറിങ്ങും വാർപ്പിൻ്റെ പണിയൊക്കെ. അതിൽ കൽപ്പണി മാത്രമാണ് പുറത്തുനിന്ന് ഇപ്പോൾ വല്യമ്മയുടെ മോൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതേപോലെ തന്നെ എൻ്റെ വീടുമാതിരി തന്നെ മറ്റുള്ളവരുടെ വീട് കാണുമ്പോഴും മനസ്സിൽ എന്തോ ഒരു ഭയങ്കര ഒരു കുളിർമയാണ്. അപ്പോൾ അത് കാരണമാണ് ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ വീടാവും. എന്താ ഇപ്പോൾ ഈ പ്രാന്തം വീട് എടുക്കണമെന്നാവും നിങ്ങൾ വിചാരിക്കണത്. ഞാനിപ്പോൾ നിങ്ങളെ വീട്ടിലേക്ക് തെങ്ങേറാൻ വരുന്നുണ്ടെന്ന് വെച്ചാൽ നിങ്ങളെ വീട് ഞാൻ എന്തായാലും നിർബന്ധമായിട്ട് ഞാൻ എടുക്കും. പക്ഷെ നിങ്ങളെ എടുത്തില്ല വെച്ചെങ്കിൽ നിങ്ങളെ വീട് എടുക്കും, ഞാൻ അവിടെ വരും. ഞാൻ അതേപോലെയാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ സാധിച്ചു തരും എന്നാണ് ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത്. നിങ്ങളൊക്കെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്ന് വെച്ചാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ നാട്ടിലത്തെ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ വെറുതെ നമ്മളെ നാട്ടിലത്തെ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്നും ഈ നമ്മളെ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിരുന്നു എന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ എൻ്റെ കല്യാണം രണ്ടായിരത്തി അഞ്ചിൽ കല്യാണം കഴിഞ്ഞാൽ സി ഡി ആയിരുന്നു. ആ സംഭവമൊക്കെ ഇപ്പോൾ കാസറ്റ് തന്നെ ഇല്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഗ്രെയിൻസ് വന്നിട്ട് അതൊക്കെ സംഭവം കേടന്ന്. അപ്പോൾ അതിൻ്റെ ശേഷം തുടങ്ങിയതാണ്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഞങ്ങളെ സ്കൂളിലത്തെ ഒരു ഈ പിരിഞ്ഞു പോകേണ്ട ഒരു വീഡിയോ കണ്ട്. അതൊക്കെ കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാണുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലത്തെ പഴയ ആൾക്കാരനൊക്കെ കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ അതേപോലെ നമ്മളിപ്പോഴത്തെ ആൾക്കാരനൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ അവരേനൊക്കെ നമുക്ക് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോഴൊക്കെ അതിൽ വളരെയധികം സന്തോഷം ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് വരികയാണ്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതുവരെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ നിങ്ങൾ എല്ലാവരും സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ എടുക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്താണ് ഈ പ്രാന്തൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ നമ്മളെ പ്രാന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് പണിയെടുക്കാനും തയ്യാറാണ്. നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. ഓക്കെ.